മൊഴിയില്ലാതെ മിഴിച്ചൊല്ലിടും.
അവൾ പെട്ടെന്ന് തന്നെ വസ്ത്രം മാറി പോകാനൊരുങ്ങി. താഴെ ചെന്നപ്പോൾ അവിടെ റേയെയോ കാർത്തിയെയോ കണ്ടില്ല. കാർ അവൾക്കായി തയ്യാറായി മുറ്റത്ത് നിൽപ്പുണ്ടായിരുന്നു. അവൾ കാറിൽ കയറിയിരുന്നു. കാർ നീങ്ങുമ്പോൾ വാങ്ങിക്കേണ്ട സാധനങ്ങളുടെ ലിസ്റ്റ് അവൾ ഒന്നുകൂടെ പരിശോധിച്ചു. അവൾ പുറത്തേക്ക് നോക്കിയിരുന്നപ്പോൾ റേയെ കിസ് ചെയ്തത് വീണ്ടും ഓർമ്മ വന്നു. ആ തണുത്ത കാറ്റ് ആസ്വദിച്ചുകൊണ്ട് അവൾ പുറത്തേക്ക് മിഴിനട്ട് ഓരോന്നോർത്തിരുന്നു. അല്പം കഴിഞ്ഞ് ഡ്രൈവർ പറഞ്ഞു, മാഡം, നമ്മൾ എത്തി. ഡ്രൈവറുടെ ശബ്ദം കേട്ട് അവൾ ചിന്തകളിൽ നിന്നുണർന്നു. ശബ്ദമുഖരിതമായ ആ മാർക്കറ്റിലേക്ക് അവൾ ഇറങ്ങി. ഗാഥ മാർക്കറ്റിനുള്ളിലേക്ക് നടന്നു. അല്പം അകലെ മാർക്കറ്റിന്റെ ഒരു ഭാഗത്തായി പെട്ടെന്ന് കാണാത്ത തരത്തിൽ റേയുടെ കാറുണ്ടായിരുന്നു. ഡ്രൈവറും റേയും കാർത്തിയുമായിരുന്നു അതിനുള്ളിൽ. അല്ല, നമ്മളിവിടെ എന്തിനാ വന്നത്? വല്ല കാര്യമുണ്ടോ? കാറിന്റെ ചില്ലിൽ മുഖം ചേർത്ത് വെച്ചിരിക്കുന്ന കാർത്തിയുടെ സ്വരത്തിൽ വിരസത നിറഞ്ഞു. അവർ ഗാഥയ്ക്ക് മുൻപേ അവിടെ എത്തിയിരുന്നു. ഒരുപാട് നേരം കാത്തിരുന്ന് മുഷിഞ്ഞതുപോലെയായിരുന്നു കാർത്തി. അവൻ പറഞ്ഞത് കേൾക്കാത്തതുപോലെ റേ പുറത്തേക്ക് നോക്കിയിരുന്നു. നീ ഇവിടെ ഇരുന്നോ, ഞാൻ പോയി നോക്കാം, എന്താ? കാർത്തി വീണ്ടും പറഞ്ഞു. അവൻ അവിടെ ചുമ്മാ ഇരിക്കാൻ തീരെ ഇഷ്ടപ്പെട്ടില്ല. അതിനാൽ ഗാഥ അറിയാതെ അവളെ ഫോളോ ചെയ്തു പോകാനാണ് അവൻ അനുവാദം ചോദിക്കുന്നത്. പക്ഷേ റേ തൽക്ഷണം തീക്ഷ്ണമായ ഒരു നോട്ടത്തോടെ അവനോട് ഉത്തരം പറഞ്ഞു. കാറിൽ നിന്ന് ഇറങ്ങുന്ന നിമിഷം നിന്റെ കാല് ഞാൻ വെട്ടും. നീ ഇവിടെ സ്ഥിരമായി ഇരിക്കാൻ പോവാണോ? എത്ര നേരം ഇരിക്കുമെന്ന് വെച്ചാ? നിനക്കറിയോ, സ്ത്രീകളെ ഷോപ്പിങ്ങിന് പോകുമ്പോ ഒരുപാട് സമയമെടുക്കും, അതറിയാവോ സാറിന്? അവൻ പുറത്തിറങ്ങാൻ വേണ്ടി വീണ്ടും ഓരോ കാരണങ്ങൾ നിരത്തി. അതിന് റേ മനസ്സിലാവാത്തത് പോലെ ചോദിച്ചു. അതല്ല, ഞാൻ ഇവിടെ ഇങ്ങനെ ഇരുന്നാ എങ്ങനെ അവളുടെ പിന്നാലെ പോയി നിനക്ക് രഹസ്യമായി വീഡിയോ എടുത്തു തരും? അതിന് നീ പോകേണ്ട ആവശ്യമില്ല. റേ അവനെ നോക്കാതെ പറഞ്ഞു. അല്ല, ഞാൻ പറയുന്നത് കേൾക്ക്. കാർത്തി സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് നിശബ്ദനായി. കാരണം റേ പെട്ടെന്ന് തന്റെ ഫോൺ എടുത്ത് ഒരു വീഡിയോ പ്ലേ ചെയ്ത് കാണുകയാണ്. വലിയൊരു പച്ചക്കറി കടയുടെ മുന്നിൽ നിന്ന് പച്ചക്കറി വാങ്ങിക്കൊണ്ട് അവരോട് ചിരിച്ചു സംസാരിക്കുന്ന ഗാഥയുടെ ഒരു വീഡിയോ ആയിരുന്നു അത്. അത് ആരോ വീഡിയോ കോൾ ചെയ്തുകൊണ്ട് റേക്ക് കാണിക്കുകയാണ് എന്ന് കാർത്തിക്ക് മനസ്സിലായി. അവൻ ആകെ അമ്പരന്നു. നീ ആരെ അയച്ചത്? അവൻ ചോദിച്ചു. വിഷ്ണു. റേ വീഡിയോയിൽ നിന്ന് കണ്ണെടുക്കാതെ പറഞ്ഞു. വിഷ്ണു? വാട്ട്? എനിക്ക് പകരം എന്തിനാ ആ പയ്യൻ? വൈ?
കാർത്തി തന്റെ ചെമ്പൻ തലമുടി വലിച്ചു പിടിച്ചു. അവൻ വല്ലാതെ നിരാശനായി. റേ അവനെ പൂർണ്ണമായും അവഗണിച്ച് തന്റെ ഫോണിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. അവൻ ഗാഥയുടെ ഓരോ നീക്കങ്ങളും കാണുകയായിരുന്നു. ഗാഥ ആസ്വദിച്ചാണ് ഓരോന്നും ചെയ്യുന്നത്. ഓരോ പച്ചക്കറിയും എടുത്തു നോക്കി അതിന്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യുന്നത് പോലെ തിരിച്ചും മറിച്ചും നോക്കിയാണ് സെലക്ട് ചെയ്യുന്നത്. അതിനോടൊപ്പം അവരോട് എന്തൊക്കെയോ സംസാരിക്കുന്നുമുണ്ട്. അവളുടെ ഓരോ ഭാവവും അത്രയ്ക്ക് ക്യൂട്ടായിരുന്നു. കാർത്തി ഇതിനകം തന്റെ ക്ഷമയുടെ പരിധിയിലെത്തി പൊട്ടിത്തെറിക്കാൻ പാകത്തിനായിരുന്നു. അവൻ റേയെ നോക്കി എന്തോ പറയാനൊരുങ്ങി. എന്നാൽ അപ്പോൾ റേ തന്റെ ഫോൺ താഴെ വെച്ചിട്ട് ഒരു ഭാവഭേദവുമില്ലാതെ കാറിന്റെ വിൻഡോയിലൂടെ പുറത്തേക്ക് നോക്കി. കാർത്തിയുടെ മൈൻഡ് പെട്ടെന്ന് ഉണർന്നു. വിൻഡോയിലേക്ക് നോക്കിയപ്പോൾ അവന്റെ വിരസത തൽക്ഷണം അപ്രത്യക്ഷമായി. വളരെ സാധാരണ വെളുത്ത വസ്ത്രം ധരിച്ച ഒരു പെൺകുട്ടി കയ്യിൽ പച്ചക്കറി സഞ്ചികളുമായി നടക്കുന്നുണ്ടായിരുന്നു. അവളുടെ നീണ്ട കറുത്ത സിൽക്ക് പോലുള്ള മുടി അവളൊരു ചെറിയ ബൺ വെച്ച് കെട്ടിയിട്ടുണ്ട്. അവളെ കാണുമ്പോൾ കാർത്തിക്ക് അവൾ സ്നോ വൈറ്റോ സിൻഡ്രലയോ ഒക്കെ ആണെന്ന് തോന്നുന്നുണ്ടായിരുന്നു. എന്നിരുന്നാലും പിന്നീട് സംഭവിച്ചത് സാവധാനം കാറിലുള്ളവരുടെ താപനില കൂട്ടി. ഗാഥയെ ഏതോ തെരുവ് ഗുണ്ടകൾ ശല്യം ചെയ്യാൻ പോകുന്നത് കണ്ട് കാർത്തിയുടെ രക്തം തിളച്ചു. അവൻ മുഷ്ടി ചുരുട്ടി. ഗാഥ നിസ്സംഗതയോടെ ചുറ്റും നോക്കി നടക്കുമ്പോൾ പെട്ടെന്ന് മൂന്ന് പുരുഷന്മാർ അവളുടെ അരികിലൂടെ നടന്നു. അവർ അവളോട് പറഞ്ഞു, മോളെ, ഒരുപാട് പച്ചക്കറികളുണ്ടല്ലോ, മോളുടെ കൈ വേദനിക്കും, ഞങ്ങൾ സഹായിക്കാം. അവർ അവളുടെ കൈകളിൽ പച്ചക്കറി സഞ്ചികൾ കൊണ്ടുപോകാൻ സഹായം വാഗ്ദാനം ചെയ്തു. വേണ്ട, അവൾ അവരുടെ നേരെ വേണ്ടെന്ന് പറഞ്ഞ് തല കുലുക്കി. എന്നാലും അവർ വിടാതെ അവളെ പിന്തുടർന്നു. ഹാ, അങ്ങനെ പറയല്ലേ മോളെ, നിന്നെ പോലൊരു സുന്ദരി കൊച്ച് ഈ വെയിലും കൊണ്ട് ഇത്രയും ഭാരം തൂക്കിക്കൊണ്ട് പോകുന്നത് കണ്ട് ഞങ്ങൾക്ക് സഹിക്കുന്നില്ല, ഞങ്ങൾ സഹായിക്കാന്നേ. രണ്ടാമൻ അവളോട് ചേർന്ന് നടക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ അവരിൽ നിന്നും കുറച്ച് അകന്നു മാറി. അവൾ വല്ലാതെ അസ്വസ്ഥയായിരുന്നു. ഈ കാഴ്ചയൊക്കെ കണ്ട് ദേഷ്യം കൊണ്ട് പൊട്ടിത്തെറിക്കുന്ന മട്ടിലായിരുന്നു കാർത്തി. അവൻ മെല്ലെ ഒരു റോബോയെ പോലെ റേയുടെ നേർക്ക് മുഖം തിരിച്ചു. റേയുടെ മുഖം കണ്ട നിമിഷം കാർത്തിയുടെ ഇരുണ്ട മുഖം തൽക്ഷണം തിളങ്ങി. കാരണം റേയുടെ ഭാവരഹിതമായ മുഖം ഇപ്പോൾ നല്ല പോലെ ദേഷ്യപ്പെട്ടിരുന്നു. അവന്റെ മൂർച്ചയുള്ള നോട്ടം ഭാര്യയെ ശല്യപ്പെടുത്തുന്ന ആളുകളുടെ നേരെയായിരുന്നു. അവൻ പെട്ടെന്ന് രോഷാകുലനായതുപോലെ തോന്നി. അതിനിടയിൽ ആ വൃത്തികെട്ട ആളുകൾ അവളെ വെറുതെ വിടാത്തതിനാൽ ഗാഥയുടെ മുഖം മങ്ങുകയും അവളുടെ തിളങ്ങുന്ന കണ്ണുകൾ മൂർച്ചയുള്ളതായി മാറുകയും ചെയ്തു. നിങ്ങൾ നിങ്ങളുടെ ജോലി നോക്ക്, എന്റെ കാര്യം നോക്കാൻ എനിക്കറിയാം.
അവൾ അവരെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് തുറച്ചു നോക്കി. അങ്ങനെ പറഞ്ഞാലോ? ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലാത്തത് കൊണ്ടല്ലേ കൊച്ചിനെ സഹായിക്കാൻ വരുന്നത്. മൂന്നാമനൊരു വൃത്തികെട്ട വഷളൻ ചിരിയോടെ അവളെ നോക്കി പറഞ്ഞു. എന്റെ കൈക്ക് ഒരു കുഴപ്പമില്ല, ഇതൊക്കെ എനിക്ക് ചെയ്യാനറിയാം, നിങ്ങൾ പോയേ. അയ്യോടാ, എടാ സാബുവേ, കൊച്ചിന് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ, ഒന്നാമൻ കൂടെയുള്ളവനോട് പറഞ്ഞു. പക്ഷെ കൊച്ചിന് ദേഷ്യം പിടിക്കുമ്പോ സൗന്ദര്യം ഒന്നുകൂടെ കൂടിയതുപോലെ അല്ലേടാ? അപ്പൊ അവക്ക് കുറച്ചുകൂടെ ദേഷ്യം വരട്ടടാ, നമുക്ക് കാണാലോ. ഗാഥയ്ക്ക് അയാളുടെ വൃത്തികെട്ട ചിരി കേട്ടിട്ട് വീണ്ടും ദേഷ്യം വന്നു. അവൾ അവരെ ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് നടന്നു. എന്നാൽ അവർ വിടാൻ ഭാവമില്ലാതെ അവളുടെ പിറകെ തന്നെ കൂടിയിരുന്നു. മുന്നീന്ന് മാറടോ, അവൾ പല്ല് കടിച്ചു പിടിച്ചുകൊണ്ട് മുരണ്ടു. അയ്യോ കൊച്ചേ, ചേട്ടനെങ്ങനെ പേടിപ്പിക്കല്ലേ, ചേട്ടൻ പേടിച്ചു പോവില്ലേ? അയാൾ അവളെ നോക്കി ഒന്ന് നാവ് നുണഞ്ഞുകൊണ്ട് പറഞ്ഞു. ഗാഥയ്ക്ക് അവരുടെ ഇടപെടൽ അസഹനീയമായി തുടങ്ങിയിരുന്നു. അവൾ അവരിൽ നിന്നും രക്ഷപ്പെടാനായി ശ്രമിച്ചപ്പോൾ അവരിലൊരാൾ അവളുടെ അടുത്തേക്ക് ധൃതിയിൽ വന്നു. ആ വരവിനിടയിൽ അയാൾ ഒരു പ്രായമായ സ്ത്രീയെ തട്ടി. അതിന്റെ ആഘാതത്തിൽ വൃദ്ധ താഴെ വീണു. അവർ വാങ്ങിയ പഴങ്ങൾ നിലത്ത് ചിതറിപ്പോയി. അവൾ വേഗം ആ സ്ത്രീയെ പിടിച്ചുയർത്തി. അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവൾ പറഞ്ഞു, നിങ്ങൾ ഇവരോട് മാപ്പ് പറ. അയ്യോ, ഒരു ദേവിയെ പോലെയുള്ള നീ എന്തിനാ ഈ കീറത്തുണി പോലെയുള്ള തള്ളയെ തൊട്ടത്? അയാൾ അവൾ ആ വൃദ്ധയെ ചേർത്ത് പിടിച്ചിരിക്കുന്നത് കണ്ട് മുഖം ചുളിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ നിങ്ങളോട് പറഞ്ഞത് ഇവരോട് മാപ്പ് പറയാനാ, അല്ലാതെ മറ്റൊന്നും നിങ്ങൾ അന്വേഷിക്കണ്ട. ഗാഥ കടുപ്പിച്ചു പറഞ്ഞു. ആ വൃദ്ധ അവളോട് വേണ്ട എന്ന ഭാവത്തിൽ കൈകൊണ്ട് ആംഗ്യം കാണിക്കുന്നുണ്ടായിരുന്നു. അവിടെ ഒരുപാട് പേർ കാഴ്ചക്കാരെ പോലെ നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ആരും അവരുടെ അടുത്തേക്ക് വരാനോ സഹായിക്കാനോ മുതിർന്നില്ല. അങ്ങനെയാണോ? അല്ല, നീ എന്താ പറഞ്ഞത്? ഞാൻ മാപ്പ് പറയണോ? പറയാലോ, ഉറപ്പായും പറയാം. നിന്റെ ഇഷ്ടം പോലെ ചെയ്യാ സുന്ദരിക്കുട്ടി. പക്ഷെ നിന്റെ ഇഷ്ടം പോലെ ചേട്ടൻ ചെയ്യുമ്പോ ചേട്ടന്റെ ഇഷ്ടത്തിന് മോളും എന്തെങ്കിലുമൊക്കെ ചെയ്യണം. എന്താ പറ്റോ? ആ മനുഷ്യൻ വൃത്തികെട്ട ഭാഷയിൽ സംസാരിച്ചു. അവൾ അവളുടെ കയ്യിലുള്ള പച്ചക്കറി സഞ്ചി താഴെ വെച്ചു. എന്നിട്ട് അവൾ അവരുടെ മുന്നിൽ ചെന്ന് നിന്നു. വിഷ്ണു എന്നു പേരുള്ള ഗാഥയെ ഫോളോ ചെയ്യാൻ റേ ഏൽപ്പിച്ച പയ്യൻ അയാളെ കൊല്ലാനുള്ള ദേഷ്യത്തോടെ മുന്നോട്ട് വന്നു. എന്നാൽ ഗാഥയുടെ അടുത്ത പ്രവൃത്തി കണ്ട് അവൻ അവിടെ തന്നെ നിന്നു. ആ കാഴ്ച കണ്ട് അവൻ അത്ഭുതപ്പെട്ടു. അവളുടെ പെട്ടെന്നുള്ള ഗംഭീരമായ ഒരു കിക്ക് കണ്ടപ്പോൾ വിഷ്ണുവിന്റെ കണ്ണുകൾ വിടർന്നു.
അതത്ര ശക്തമല്ല, എന്നാൽ കൃത്യവും വേഗതയേറിയതുമായിരുന്നു. അയാൾ ആ വൃത്തികേട് കാണിച്ച നിമിഷം അവളുടെ കൈ ആ മനുഷ്യന്റെ താടിയെല്ലിൽ പതിച്ചു. അയാൾ അലറിയെങ്കിലും താടിയെല്ലിന് നല്ല വേദനയുണ്ടായത് കാരണം ശബ്ദം പെട്ടെന്ന് താഴ്ന്നു. അവൾ അയാളുടെ വലതു കൈ പിടിച്ച് തിരിച്ചുകൊണ്ട് മൂക്കിലൊരു പഞ്ചു കൊടുത്തു. അവൻ ബോധരഹിതനായി നിലത്ത് വീണു. അത് കണ്ടതും കൂടെയുള്ള രണ്ടുപേരും ഒന്ന് പതറി. അവർ പരസ്പരം നോക്കിക്കൊണ്ട് രണ്ടടി പിറകിലേക്ക് വെച്ചു. അവരെ നോക്കി നിൽക്കുന്ന എല്ലാവരും അറിയാതെ കൈകൊട്ടി. പക്ഷേ ആരെയും സഹായിക്കാൻ മനസ്സ് കാണിക്കാത്ത ആൾക്കാരുടെ പ്രശംസ അവൾക്ക് ആവശ്യമില്ലായിരുന്നു. എന്നാൽ അവിടെയുള്ളവരെല്ലാം അവളെ ഒരു അത്ഭുത ജീവിയെപ്പോലെ നോക്കി. കാറിനുള്ളിൽ ഈ കാഴ്ച കണ്ടു നിൽക്കുന്ന കാർത്തിയുടെ അവസ്ഥയും മറിച്ചല്ലായിരുന്നു. ഗാഥ കുറച്ച് വൈകിയെങ്കിലും ഇങ്ങനെ ഇത്ര ചങ്കൂറ്റത്തോടെ പ്രതികരിക്കുമെന്ന് അവൻ കരുതിയില്ല. അവൻ അവളോടുള്ള മതിപ്പ് വീണ്ടും കൂടി. അവൾ സ്വയം ഒഴിഞ്ഞു മാറിയെങ്കിൽ കൂടെ മറ്റൊരാൾക്ക് വേണ്ടി ന്യായം നടപ്പിലാക്കാൻ വേണ്ടിയാണ് അത് ചെയ്തതെന്നോർത്ത് അവൻ അഭിമാനം തോന്നി. അവൻ സ്വയം അവളെ അഭിനന്ദിക്കും പോലെ പറഞ്ഞു, super Gatha, proud of you. Karti തലചെരിച്ച് തന്റെ കൂടെയുള്ള കല്ല് പോലെയുള്ള ആളെ നോക്കി. ആ പാറക്കല്ലിന് വല്ല മാറ്റവുമുണ്ടോ എന്ന മട്ടിൽ. റേയുടെ നോട്ടം അപ്പോഴും ഗാഥയിൽ തന്നെയായിരുന്നു. പക്ഷേ നേരത്തെ ഉണ്ടായിരുന്ന ദേഷ്യം അവിടുന്ന് മറഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ആരെയോ അഭിനന്ദിക്കും പോലെയുള്ള ഒരു ഭാവമായിരുന്നു അവന്റെ മുഖത്ത്, കൂടെ ഒരു ചെറു പുഞ്ചിരിയും. അത് കണ്ടപ്പോൾ കാർത്തിയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. അവൻ മാർക്കറ്റിനുള്ളിലെ ആ മിനി ഝാൻസി റാണിയെയും അടുത്തിരിക്കുന്ന അവന്റെ ബോസിനെയും മാറി മാറി നോക്കി പുഞ്ചിരിച്ചു. അവൾ അവരെ തീക്ഷ്ണമായി നോക്കി. അവളുടെ ആ നോട്ടത്തിന് മുന്നിൽ അവർ പതറിപ്പോയി. ഇനി എന്റെ കൂടെ നടക്കണോ എന്നെ സഹായിക്കാൻ? എടീ നിന്നെ ഞാൻ എന്നും പറഞ്ഞ് അയാൾ ദേഷ്യത്തോടെ വന്നു. ഗാഥ അവനെ നോക്കി ഒന്ന് ചുണ്ടുകൂട്ടി ചിരിച്ചു. എന്നിട്ട് അടുത്ത ഇടി കൊടുക്കാൻ തയ്യാറാവുന്നതുപോലെ ഒരു കാൽ അല്പം മുന്നോട്ട് വച്ചു. ഒരു കൈ ശരീരത്തോട് ചേർത്തും മറുകൈ ഇത്തിരി മുന്നിലേക്ക് നീട്ടി ഒരു ഡിഫൻസ് പൊസിഷൻ പോലെ തയ്യാറായി നിന്നു. അവൾ അങ്ങനെ നിൽക്കുന്നത് കണ്ടതും മുന്നോട്ട് വന്നവൻ അവിടെ തന്നെ സ്റ്റക്കായി. കാരണം അവളുടെ നിൽപ്പ് കണ്ടാൽ തന്നെ അറിയാം കരാട്ടയോ മറ്റോ പഠിച്ചിട്ടുണ്ടെന്ന്. ഡീ, നിന്നെ വെറുതെ വിട്ടെന്ന് കരുതണ്ട, ഇതിന് നീ അനുഭവിക്കും. കയ്യുകൊണ്ട് ഇവിടെ ജയിക്കാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കിയ മൂന്നാമൻ വിളിച്ചു പറഞ്ഞു. നീ കരുതിയിരുന്നോ ഇതിന് ഞങ്ങൾ പകരം വീട്ടിയില്ലെങ്കിൽ? അയാൾ മുഴുവൻ പറയാതെ ഭീഷണിപ്പെടുത്തും പോലെ അവളുടെ നേരെ വിരൽ ചൂണ്ടി. ഓ ആയിക്കോട്ടെ, ഗാഥ ഒട്ടും ഭയമില്ലാതെ അതേ ഭാവത്തിൽ തന്നെ പറഞ്ഞു. എന്നിട്ട് തിരിഞ്ഞ് ആ വൃദ്ധയുടെ അടുത്തേക്ക് ചെന്നു. അവരുടെ കയ്യിൽ നിന്ന് വീണുപോയ സഞ്ചിയെടുത്ത് താഴെ ചിതറിക്കിടക്കുന്ന പഴങ്ങൾ പെറുക്കിയെടുക്കാൻ സഹായിച്ചു. ആ സമയം കൊണ്ട് അവന്മാർ വീണുകിടക്കുന്ന സുഹൃത്തിനെ പൊക്കിയെടുത്ത് അവിടുന്ന് സ്ഥലം വിട്ടു. മോൾ എന്തിനാ അവന്മാരോട് അടികൂടാൻ പോയത്? അവന്മാർ ഇവിടത്തെ വലിയ റൗഡികളാ.
വൃദ്ധ അല്പം ഭയത്തോടെ എന്നാൽ നന്ദി നിറഞ്ഞ കണ്ണുകളോടെ അവളെ നോക്കി ചോദിച്ചു. അതൊന്നും കുഴപ്പമില്ല മുത്തശ്ശി, നമ്മൾ പേടിച്ചു നിൽക്കുമ്പോഴാ അവർക്ക് ധൈര്യം കൂടുന്നത്. നമുക്ക് പേടിയില്ലേൽ അവരുടെ ധൈര്യം ചോരും. ഇപ്പൊ തന്നെ കണ്ടില്ലേ? അവൾ അവരെ സമാധാനിപ്പിക്കാൻ പറഞ്ഞു. അത് മോള് നല്ലൊരു ചുടക്കട്ടിയായതുകൊണ്ടല്ലേ ഈ മാർക്കറ്റിൽ ആദ്യമായിട്ടാ അവന്മാർ ഇങ്ങനെ വാലും ചുരുട്ടി ഓടുന്നത്, അതും ഒരു പെൺകുട്ടിയുടെ അടുത്ത്. അവർ അവളെ അഭിനന്ദിക്കും മട്ടിൽ പറഞ്ഞു. ഗാഥ അതിന് മറുപടി പറയാതെ ഒന്ന് പുഞ്ചിരിച്ചു. അപ്പോഴേക്കും അവൾ താഴെ വീണതിൽ നല്ല പഴങ്ങളെല്ലാം പെറുക്കിയെടുത്തിരുന്നു. ചിലതൊക്കെ കേടുവന്നല്ലോ മുത്തശ്ശി. അയാൾ ചവിട്ടി കേടുവന്ന പഴങ്ങൾ കാണിച്ച് അവൾ പറഞ്ഞു. വൃദ്ധ അതിലേക്ക് വിഷണ്ണയായി നോക്കി നിന്നു. സാരല്ല മോളെ, അവൻ അങ്ങനെ ചെയ്തതിനുള്ള ശിക്ഷ മോള് കൊടുത്തല്ലോ. അവർ അങ്ങനെ പറഞ്ഞെങ്കിലും ശബ്ദം മാറിയിരുന്നു. ഗാഥയ്ക്ക് മനസ്സിലായി എന്താണ് അവരുടെ മനസ്സിലെന്ന്. കഷ്ടപ്പെട്ട് സമ്പാദിച്ച പൈസ കൊടുത്ത് വാങ്ങിയ സാധനം ഒന്നിനും ഉപകാരപ്പെടാതെ കൺമുന്നിൽ നശിച്ചു പോയത് കണ്ടിട്ടുള്ള സങ്കടമാണ്. ഗാഥ ഓർത്തു. പണ്ട് താനും ഇങ്ങനെ ആയിരുന്നല്ലോ. കഷ്ടപ്പെട്ട് സമ്പാദിക്കുന്ന ഓരോ പൈസയ്ക്കും അമൂല്യമായ വിലയായിരുന്നു. ഗാഥ ഒരു നിമിഷം അവരെ തന്നെ നോക്കി നിന്നു. പിന്നെ അവരുടെ പച്ചക്കറി സഞ്ചി എടുത്തുകൊണ്ട് ആ വൃദ്ധയെയും കൂട്ടി മാർക്കറ്റിനുള്ളിലേക്ക് വീണ്ടും നടന്നു. പോകും വഴി അവരോട് എന്തൊക്കെയോ സംസാരിക്കുന്നുമുണ്ട്. വിഷ്ണു റേക്ക് വീഡിയോ കോൾ ചെയ്തുകൊണ്ട് അവളുടെ പിറകെ പോയി. കാർത്തി ആകാംക്ഷയോടെ ആ ഫോണിലേക്ക് നോക്കി. അതിൽ കണ്ടു ഗാഥ ആ വൃദ്ധയ്ക്ക് പച്ചക്കറികളും പഴങ്ങളും വാങ്ങി നൽകുന്നത്. അത് കണ്ട് കാർത്തിയുടെ മനസ്സ് നിറഞ്ഞു. ഇവള് ശരിക്കും നല്ല കുട്ടിയാണ്, ഒരുപാട് നന്മയുള്ളവൾ. അവൻ അതും പറഞ്ഞ് റേയെ നോക്കി.
എന്തിനോ പിന്നെയും ഈ മൗനം തുടർന്നിടും, നീ എൻ നിഴലായി പിറകെ വഴികളിൽ.
എന്നിലായെന്നുമേ നിൻമുഖം തെളിഞ്ഞിടും, നീ എന്നും നിറഞ്ഞിടും എൻ മിഴികളിൽ.